ഡീസോൺ കലോത്സവത്തിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് കെഎസ്യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തൃശൂരിലെ ഡിഐജി ഓഫീസ് ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയെ കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയായിരുന്നുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ട്.
എസ്എഫ്ഐ പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിടുമ്പോൾ പോലീസ് നിസ്സംഗത പാലിക്കുകയാണ്. എസ്എഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവുന്നില്ല. വിവിധ കോളേജുകളിൽ തുടർ സംഘർഷത്തിന്റെ ഭാഗമായി എസ്എഫ്ഐ പ്രവർത്തകർ ആക്രമണം അഴിച്ചുവിടുന്നുവെന്നും കോൺഗ്രസ് ആരോപിച്ചു. തൃശൂരിലെ ഡിഐജി ഓഫീസ് യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. കെഎസ്യു പ്രവർത്തകർക്ക് നേരെ ഇനിയും ആക്രമണമുണ്ടായാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. കെഎസ്യു പ്രവർത്തകർക്ക് നേരെ എസ്എഫ്ഐ പ്രവർത്തകർ വ്യാപകമായ ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. വിഷയത്തിൽ പോലീസ് ഏകപക്ഷീയമായ നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
എല്ലായിടത്തും വ്യാപകമായ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്. അതിനെ ശക്തമായി അപലപിക്കുന്നു. പോലീസ് ഏകപക്ഷീയമായ നടപടി സ്വീകരിക്കുകയാണ്. കെഎസ്യു പ്രവർത്തകരെ ഭീകരമായി മർദ്ദിക്കുന്ന ഈ നടപടി അവസാനിപ്പിക്കണം. അത് ഞങ്ങൾ ഇനിയും കൈയും കെട്ടി നോക്കി നിൽക്കില്ല. സ്ഥിതിഗതികൾ കൈവിട്ടു പോകുന്ന നിലയിലേക്ക് പോകാൻ പാടില്ല.
കലോത്സവത്തിന് 2 ദിവസം മുൻപ് പി.എം. ആർഷോ Facebook ഇൽ പ്രകോപനപരമായ പോസ്റ്റിട്ടു. എസ്എഫ്ഐയുടെ ആസൂത്രിത ഗൂഢാലോചനയാണ് സംഘർഷത്തിന് കാരണമായതെന്നും കെഎസ്യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറും പറഞ്ഞു.
കെഎസ്യുക്കാർക്ക് എത്ര ആക്രമണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതിൽ തിരിച്ചടികൾ ഉണ്ടാകില്ല എന്നൊരു ധൈര്യത്തിന്റെ പുറത്താണ് എസ്എഫ്ഐ കഴിഞ്ഞ കുറേയേറെ നാളുകളായി കേരളത്തിലെ ക്യാമ്പസുകളിൽ ആക്രമണം അഴിച്ചുവിടുന്നത്. ഒരു കാര്യം മാത്രം പറയുന്നു, ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ച് പ്രതിരോധിച്ചിരിക്കും, തിരിച്ചടിച്ചിരിക്കും.
ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു സംഘർഷമുണ്ടായത്. ജഡ്ജിമെന്റിനെ തുടർന്നുണ്ടായ സംഘാടകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള തർക്കം വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റെടുക്കുകയായിരുന്നു. സംഘർഷത്തിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റത്. Amrita news, Thrissur.